കേരള തനിമയുള്ള വീട്. ഇത് അങ്ങനെ വീടിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, പത്ത് സെന്റ് സ്ഥലത്തില്. അപ്പോൾ അങ്ങനെയുള്ള വീട് ഇതാ ഇവിടെ നിങ്ങൾക്കായിട്ട് വിൽപ്പനയ്ക്ക് ഉണ്ട്. നല്ലൊരു വീട്, എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്ന പത്ത് സെന്റ് സ്ഥലത്തിലുള്ള ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. ഇപ്പൊ നമുക്ക് വീടിന്റെ മൊത്തം ദൃശ്യങ്ങൾ കാണാം. തേക്കൻ തടി കൊണ്ട് പണി കഴിപ്പിക്കുന്ന നല്ലൊരു വീടാണ്. ഡോറുകൾ മൊത്തം തേക്കാണ്, കബോർഡുകൾ അതുപോലെ ജനൽപ്പാളികൾ എല്ലാം തേക്കാണ്, കട്ടളയെല്ലാം വാഞ്ഞിലിയാണ്. അപ്പോൾ നല്ല ടൈല് എല്ലാം ഇട്ട് നല്ല അടിപൊളി വീടാണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുമ്പോൾ പാലാ തൊടുപുഴ റൂട്ടിൽ പാലാ ടൗണിൽ നിന്നും ഉദ്ദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരം മാറിക്കഴിയുമ്പോൾ ഉള്ള ഒരു പഞ്ചായത്ത് റോഡരികിലിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിവിടെ കാണുന്നത്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മീറ്റർ ദൂരത്തോളം വന്നു കഴിയുമ്പോൾ പഞ്ചായത്ത് റോഡരികിലിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. പഞ്ചായത്ത് റോഡിൽ നിന്നുമാണ് നമ്മൾ വീഡിയോ ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് വീടുകളാണ് ഇവിടെ കൊടുക്കുവാനായിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള പുതുപുത്തൻ വീടിൻ്റെ ദൃശ്യങ്ങളുമായി ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണാം. ഈ നേരെ അങ്ങോട്ട് പോകാൻ നോക്കുന്നത് കാണുമ്പോൾ ഒരു നടന്നു പോകാനായിട്ടുള്ള ഒരു ബൈക്ക് ഓട്ടോറിക്ഷ വരെയും പോകുന്ന വഴിയാണ്. ആ വഴിയെ പോയാൽ മെയിൻ റോഡിലേക്കും ചർച്ചിലേക്ക് കടകളിലേക്കൊക്കെ പോകുവാനായിട്ട് ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതേസമയം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത പഞ്ചായത്ത് റോഡ് അതാണെങ്കിൽ ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ മുന്നൂറ് മീറ്റർ ദൂരം മാത്രം നടന്നു പോയി പള്ളിയിലേക്ക് പോകാൻ, കടകളിലേക്ക് പോകുവാൻ, സ്കൂളിലേക്ക് പോകുവാനൊക്കെ ദൂരം മാത്രമുള്ള ഈ പ്രോപ്പർട്ടിയുടെ ഗംഭീരമായ വീടിൻ്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കേരള തനിമയോട് കൂടിയുള്ള നല്ല അടിപൊളി വീടാണ് ഇവിടെ കാണുന്നത്. പഞ്ചായത്ത് റോഡരികിലിരിക്കുന്നു. പള്ളിയിലേക്ക് പോകാൻ മുന്നൂറ് മീറ്റർ ആകുമ്പോൾ അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ ദൂരമാണുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു മേഖല. സ്കൂൾ ബസ്സുകൾ, എല്ലാ സ്കൂൾ ബസ്സും ഏതാണ്ട് സ്കൂളിൻ്റെ വണ്ടി കൊണ്ടുവന്ന് കുട്ടികളെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുവാനായിട്ടുള്ള ഒരു സ്പേസാണ് ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിണർ വെള്ളം, ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. കിണർ വെള്ളം പറ്റാത്ത വെള്ളം, സുലഭമായ വെള്ളം ലഭിക്കുന്നൊരു മേഖലയാണ്. ഒരു വെട്ടുകല്ല് മോഡൽ, ഇത് കിണർ നിറഞ്ഞു കിടക്കുകയാണ് ഇപ്പോൾ. വെട്ടുകല്ല് മോഡൽ കല്ലാണ് ഇവിടെ ഒരു ഭൂമിയാണ് ഇവിടുത്തെ. മുകളിലേക്ക് കയറുവാനായിട്ട് സ്റ്റെയർ കേസ് ഉണ്ട്. സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി കഴിയുമ്പോൾ കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ല ഒരു വീടിനകത്ത് ഒരിക്കലും ചൂടുണ്ടാവില്ല, അതുപോലെ നല്ല കൂളിംഗ് ആണ്. കാരണം റൂഫ് വർക്ക് ചെയ്തതിൻ്റെ താഴെയാണ് വാർക്ക വന്നിരിക്കുന്നത്.
ഇതാണ് റൂഫ് വർക്കിൻ്റെ ഒരു മോഡൽ. പലർക്കും സംശയമാണ്, വാർത്തിട്ടില്ലയോ, ഓട് മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് റൂഫ് വർക്കിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങി നമ്മൾ വീടിൻ്റെ മുൻവശത്തൂടെ കടന്ന് നമ്മൾ വീണ്ടും വീടിനകത്തെ ദൃശ്യങ്ങൾ കാണുവാനായിട്ട് പോവുകയാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ലൊരു വിശാ വലിപ്പമുള്ള നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച് ഇവിടെ കാണാം. നേരെ ഓപ്പോസിറ്റ് സൈഡിലൊരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഒരു എൻ ആർ ഐ ഫാമിലിയാണ്, താമസിക്കുവാനായിട്ട് വീട് പണിതുകൊണ്ടിരിക്കുന്നതാണ്. വണ്ടി കയറി തിരിയേണ്ട ഭാഗമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടുണ്ട്. നമ്മൾ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. കട്ടളയെല്ലാം ആഞ്ഞിലി, ബാക്കി പാളികളെല്ലാം തേക്കാണ്. ഡോറുകൾ, വാതിലുകളെല്ലാം തേക്കാണ്. ഫ്രണ്ട് ഡോറ് മാത്രമല്ല, അകത്തെ ഡോറുകൾ, പുറകുവശത്തെ ഡോറ് എല്ലാം തേക്ക് തന്നെയാണ്. ഇനിയും നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സ്വീകരണ മുറിയിലേക്കാണ് കയറുന്നത്. നല്ലൊരു ആകാര വടിവോട് കൂടിയുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്. അപ്പോൾ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ കൊടുത്തിരിക്കുക. നല്ലൊരു നല്ലൊരു സ്വീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ്. വാമ് ആണ് മൊത്തം കളർ കൊടുത്തിരിക്കുക. വാമും വൈറ്റും മാത്രമേ കളർ കോഡ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇവിടെയാണ് നമ്മുടെ രൂപക്കൂടിനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കയറി വരുമ്പോൾ തന്നെ കാണുവാനായിട്ടുള്ള രീതിയിൽ നല്ലൊരു രൂപക്കൂട്. ഇവിടെ റൈറ്റ് സൈഡിൽ ടി വിയുടെ യൂണിറ്റിൻ്റെ പോയിന്റ് കൊടുത്തിരിക്കുന്നു. എല്ലാം തേക്കിൻ തടി കൊണ്ട് തന്നെയാണ് ഈ തടി വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ് കട്ടിയുരിപ്പടിയായിട്ടുള്ള കട്ടള, അതുപോലെ തന്നെ ജനലിൻ്റെ കട്ടള, ഇങ്ങനെയുള്ളത് മാത്രം ആഞ്ഞിലി കൊടുത്തിരിക്കുന്നു. ബാക്കി പാളികൾ കംപ്ലീറ്റ്, ഡോറുകൾ കംപ്ലീറ്റ്, കബോർഡുകൾ ഇതെല്ലാം തേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുക. നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ച് ഡൈനിങ് ഹാളിലും ഒരു വൈറ്റ് ഫീലിംഗ് വരുന്ന രീതിയിലുള്ള നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുക. അവിടുന്ന് നമ്മുടെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം, റൈറ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം, ലെഫ്റ്റ് സൈഡിൽ തന്നെ കിച്ചൺ. അങ്ങനെയാണ് ഈ വീടിൻ്റെ മൊത്തത്തിൽ ഒരു വ്യൂ. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ കോക്കറി ഷെൽഫ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, വലിപ്പമുള്ള ഡൈനിങ് ഹാള്, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഇനി ബെഡ്റൂമുകളുടെ വലിപ്പം ഒന്ന് നോക്കാം. ബെഡ്റൂമുകളിൽ കയറിയാലും അവിടെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്.
നല്ല ജനൽപ്പാളികൾ, നല്ല വായു സഞ്ചാരമൊക്കെ കിട്ടാവുന്ന രീതിയിൽ, കാറ്റ് വെളിച്ചവും കയറി ഇറങ്ങി പോകാവുന്ന രീതിയിൽ നല്ല ജനൽപ്പാളികളാണ് ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ ഡോറുകളെല്ലാം ഫൈബറിൻ്റെ ഡോറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇവിടെ എല്ലാം ബ്രാൻഡഡ് സെറ അല്ലെങ്കിൽ ജോൺസൺ അങ്ങനെയുള്ള കമ്പനി മെറ്റീരിയലുകൾ തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് കൊടുത്തിരിക്കുക. ഫിനോലെക്സിൻ്റെ വയറ്, അതുപോലെ തന്നെ നമുക്ക് സുപ്രീമിൻ്റെ പൈപ്പ്, ഇങ്ങനെയുള്ളതാണ് പൈപ്പുകൾ എല്ലാം കൊടുത്തിരിക്കുക. എല്ലാം കമ്പനി മെറ്റീരിയലുകൾ തന്നെയാണ്, കമ്പനി സാധനങ്ങൾ തന്നെയാണ്. ചുടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിററ്, മിറർ ലാമ്പ്, ഷവറ്, അതുപോലെ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടെ ഇൻക്ലൂഡഡ് ആണ് ഈ വീട്. അപ്പോൾ നമ്മൾ ഇനി ഈ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾക്ക് ശേഷം നമ്മൾ ബെഡ്റൂമിലൂടെ കടന്ന് നമ്മൾ ഹാളിലേക്ക്, ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങുകയാണ്. ഇനി രണ്ട് ബെഡ്റൂമും കൂടിയുണ്ട് കാണുവാനായിട്ട്. മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമാണ്. ഇവിടുന്ന് കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം ഞാൻ പറഞ്ഞു, ഒരു മുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ, വേണ്ട നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പലചരക്കും പച്ചക്കറിയും എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളുണ്ട്. വെറും നൂറ് മീറ്റർ ദൂരം. പെട്ടെന്ന് വീട്ടിലെന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ചെന്ന് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചെന്ന് നമുക്ക് സാധനങ്ങൾ മേടിച്ച് തിരിച്ചു വരാവുന്ന രീതിയിൽ അത്രയും ദൂരമേ ഉള്ളൂ കടകളിലേക്ക്. ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് വെറും മുന്നൂറ് മീറ്റർ ദൂരം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പ്ലസ് ടു വരെയുള്ള സ്കൂള് ഒരു മുന്നൂറ് മീറ്റർ ദൂരം നടന്നു ചെന്ന് കഴിഞ്ഞാൽ പ്ലസ് ടു വരെയുള്ള സ്കൂളുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ പള്ളിയുണ്ട്. അങ്ങനെ പള്ളിയോടനുബന്ധിച്ച് ഒത്തിരി കടകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒരു ജംഗ്ഷൻ പോലെയാണ് ഈ മുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ. അതും അതുപോലെ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരം കൂട്ടിയാൽ മതി, ഒരു കിലോമീറ്റർ താഴെ കൂട്ടിയാൽ മതി. അത്രയും ദൂരമാണ് അമ്പലത്തിലേക്കൊക്കെ പോകേണ്ടവർക്കുള്ളത്. നല്ല അയൽവാസികളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ് ഈ വീട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു പുതുപുത്തൻ വീട്, നല്ല ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച്, എല്ലാം തേക്കിൻ്റെ തടിയൊക്കെ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു പുതുപുത്തൻ വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ രണ്ട് ബെഡ്റൂമും കണ്ടു. നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളാണ് ഒന്നുകൂടി കാണുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അത് ഏത് ബാങ്കിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു പതിനാലോളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് ലോണുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം നല്ല നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ ഈ ബെഡ്റൂമിലെ ഡ്രസ്സിങ് ഏരിയയെ, അതുപോലെ ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ല ഒരു അടിപൊളി വീട്. കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഇതിനോട് സമീപത്ത് തന്നെ പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ ഒക്കെ ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങിക്കാനും കിട്ടുന്നതാണ്. അത് ഈ പ്രോപ്പർട്ടിയിൽ പെടുന്നതല്ല, ഇതിനോട് ചേർന്ന് തന്നെ മറ്റ് സ്ഥലങ്ങളുമുണ്ട്.
അപ്പോൾ അങ്ങനെ നല്ല ഒരു മേഖലയിലിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീടിൻ്റെ, നല്ല എന്താ പറയുക, നല്ല ലൊക്കേഷനിലിരിക്കുന്ന വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. വെള്ളപ്പൊക്ക ഭീഷണികൾ എന്ന് പറയാനായിട്ട് ഈ പ്രദേശത്ത് ഒരിടത്തും വെള്ളം കയറത്തില്ല. ഇതാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നല്ലൊരു ഒതുങ്ങി, അതായത് കിച്ചണും അല്ലെങ്കിൽ സോറി ഡൈനിങ് ഹോളുമായിട്ട് ചേർന്ന് വരാത്ത രീതിയിലുള്ള വാഷ് ഏരിയ. നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി കിച്ചണിലേക്കാണ് കയറിയിരിക്കുന്നത്. നല്ല ഒരു നാനോ വൈറ്റ് ടേബിൾ ടോപ്പ് കൊടുത്തുകൊണ്ടുള്ള നല്ല തേക്കിൻ തടികളാൽ നിർമ്മിതമായ അടിപൊളി കിച്ചൺ, നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു അടിപൊളി കിച്ചണാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ കിച്ചണ് നമ്മൾ ഇതുണ്ട്, നല്ല എന്തൊരു സ്പേസ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. നമുക്ക് ഇതുപോലുള്ളൊരു നല്ലൊരു കിച്ചൺ വേണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇത്രയും നല്ലൊരു കിച്ചൺ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിപ്പോൾ പുതിയ പുതിയ ഓരോ പ്രൊഡക്റ്റുകളൊക്കെ വരുമ്പോൾ, അതായത് ജ്യൂസ് അടിക്കുന്ന മെഷീൻ, അല്ലെങ്കിൽ സോറി ഫ്രൈ ഉണ്ടാക്കാനായിട്ടുള്ള മെഷീൻ, അങ്ങനെയൊക്കെ ഉള്ള എണ്ണ ചേർക്കാതെ ചിക്കനൊക്കെ വറക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെഷീനറീസൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെഷീനറീസൊക്കെ ഇറങ്ങുമ്പോൾ അതെല്ലാം നമുക്ക് വാങ്ങിച്ച് വയ്ക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണ് സ്പേസ് ഇല്ലെങ്കിൽ നമുക്കൊട്ടും പറ്റില്ല. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ മെഷീനറീസ് ഇറങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി കിച്ചണാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ആണ് ഇപ്പോൾ കണ്ടത്. വർക്ക് ഏരിയയ്ക്ക് ചേർന്ന് തന്നെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് കൊടുത്തിരിക്കുക. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി കിച്ചൺ, അതുപോലെ തന്നെ ചുറ്റുവട്ടമെല്ലാം നല്ല ഭംഗിയായിട്ടുള്ള ചുറ്റുവട്ടം. അപ്പോൾ നല്ല ഒരു വൃത്തിക്ക് തന്നെ പണിതിരിക്കുന്ന വീട്. അപ്പോൾ ഇത് എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്ന വീട് നെഗോഷ്യബിളാണ്. ഇതിനോട് ചേർന്നുള്ള വീട് എഴുപത്തി ആറ് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. അപ്പോൾ അങ്ങനെ രണ്ട് വീടുകളാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്, പത്ത് സെൻറ്റ് സ്ഥലം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും, ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീടും കാണണം എന്ന് ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ, നേരിൽ വന്ന് കാണാം. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.